ലൈവിൽ രാവിലെ തന്നെ ജിന്റോയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് നടന്നത്. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷമാണ് വഴക്കുണ്ടായത്. ജാസ്മിന്റെ ബെഡിൽ ടിഷ്യൂ അലക്ഷ്യമായി കിടക്കുന്നുവെന്ന് ശ്രീതു വന്ന് പറഞ്ഞതോടെയാണ് വഴക്കാരംഭിക്കുന്നത്. ജിന്റോയോടാണ് ശ്രീതു കംപ്ലൈന്റ് പറഞ്ഞത്. ജാസ്മിൻ ഇത് പലതവണ ചെയ്യുന്ന പ്രവൃത്തിയാണെന്നും ടിഷ്യൂ പേപ്പർ വേസ്റ്റ് ബിന്നിലിടാതെ വീടിനുള്ളിൽ പല ഭാഗങ്ങളിലായി ഇടുന്നത് മുൻപും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ജിന്റോ പറഞ്ഞു. ഉടൻ തന്നെ അതെടുത്ത് മാറ്റാനും ആവശ്യപ്പെട്ടു. എന്നാൽ ജാസ്മിൻ അവിടെ ന്യായീകരണം നടത്തുകയാണ് ചെയ്തത്. ആ ടിഷ്യൂ താൻ ഉപയോഗിച്ചതല്ലെന്നും താൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് മോർണിംഗ് ആക്ടിവിറ്റിക്ക് വിളിച്ചത്. ആ സമയത്ത് താൻ ടിഷ്യൂ എടുത്ത് ബെഡിൽ വെച്ചാണ് വന്നത്, അല്ലാതെ മനഃപൂർവ്വം കൊണ്ടിട്ടതല്ല എന്നെല്ലാം ജാസ്മിൻ വാദിച്ചു. എന്തു തന്നെയായാലും ടിഷ്യൂ ഇപ്പോൾ തന്നെ അവിടെ നിന്നും എടുത്തു മാറ്റണമെന്നും ഫ്ലോർ ക്ലീൻ ചെയ്യാനുള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നും ജിന്റോ പറഞ്ഞു. ഇതിനെ തുടർന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. ഇത് കഴിഞ്ഞതിനു ശേഷം ഫ്ലോർ ടീം ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ജാസ്മിൻ ചെരുപ്പിടാതെ അതിലൂടെ നടക്കുന്നത് അവർ കംപ്ലൈന്റ് പറഞ്ഞു. ഇതും ജിന്റോ ചോദ്യം ചെയ്തു. ജാസ്മിൻ ബാത്റൂമിലടക്കം ചെരുപ്പിടാതെയല്ലേ പോകാറുള്ളത്, എന്നിട്ട് ആ കാലം വെച്ച് ബെഡിലും സോഫയിലുമെല്ലാം കയറിയിരിക്കും. അറ്റ്ലീസ്റ്റ് ബാത്റൂമിൽ പോകുമ്പോഴെങ്കിലും ചെരുപ്പ് യൂസ് ചെയ്തൂടെ എന്നാണ് ജിന്റോ ചോദിക്കുന്നത്. ഇതിനെയും ജാസ്മിൻ എതിർത്തു. ജിന്റോ വാട്ടർ ബോട്ടിലും കൊണ്ടല്ലേ ബാത്റൂമിൽ പോവാറെന്നും മര്യാദയ്ക്ക് ഫ്ലഷ് ചെയ്യാറ് പോലും ഇല്ലല്ലോ എന്നും ജാസ്മിൻ പറഞ്ഞു. താൻ ബാത്റൂമിൽ ചെരുപ്പിടാതെ പോകുന്നുണ്ടെങ്കിലും അവിടെയൊന്നും വൃത്തികേടാക്കിയിടാറില്ല എന്ന് ജാസ്മിൻ വാദിച്ചു. ഫ്ലോർ ടീം ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഡിസ്റ്റർബ് ചെയ്യാനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിക്കുകയാണെങ്കിൽ തങ്ങൾ ഈ ക്ലീനിങ് പരിപാടി ഇവിടെ നിർത്തിവെക്കുമെന്ന് ഫ്ലോർ ടീം ക്യാപ്റ്റനായ നന്ദന പറഞ്ഞു. ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവരുമായി സഹകരിക്കണമെന്നും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നും ജിന്റോ എല്ലാവരോടുമായി ആവശ്യപ്പെട്ടു.